ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. പറ്റുന്ന മാതിരിയൊക്കെ ഒരു വിധത്തിലൊക്കെ സ്റ്റാൻഡിൽ ചെടികളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അട്ടിക്കിട്ട മാതിരി വെച്ചൊക്കെയാണ്. ഇനി നമുക്കതൊക്കെ ഒന്ന് ക്രമേണ എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷം വെക്കുന്നിടത്തേക്കൊക്കെ വെക്കാം കേട്ടോ. മുക്കാറകളൊക്കെ ചട്ടി പെയിൻ്റ് അടിച്ചിട്ട് തിക്കി തിക്കിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചെടികളൊക്കെ ഒന്ന് ഞാൻ അടക്കി വെച്ചതൊന്ന് കണ്ടോളൂ കേട്ടോ. സ്റ്റാൻഡിൽ നമ്മളെ പഴയ സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു, 14 മീറ്റർ നീളം 7 മീറ്ററാണ് വീതി. 7 മീറ്റർ അല്ല കേട്ടോ, 7 അടിയാണ്. 7 അടി വീതിയാണ്. അപ്പം അധികം വീതിയില്ല, നീളത്തിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുവിധം പിന്നെ ഒക്കെ പൊള്ളിക്കണു കേട്ടോ. കണ്ടില്ലേ ഇത് ചെടികളൊക്കെ പൊള്ളിക്കണില്ലേ, വാൻ്റെയൊക്കെ ഇല പൊള്ളിയതാണ് കേട്ടോ. അത് കേടല്ല, വെയിൽ കൊണ്ട് പൊള്ളിയതാണ് കേട്ടോ. ഇനിയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം നമുക്ക്. അപ്പം തനക്കാലൊക്കെ ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചതാണ്. ഇനി നമുക്ക് വളങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങണം. വളങ്ങളൊക്കെ കൊടുത്ത് പൂക്കൾ ഉണ്ടാവണം, എന്നാലേ ഇപ്പം അത് ഒരു ഇതുള്ളൂ. എന്തോ ഒരു കുതിരത്തിന് പൂക്കളിപ്പം ഇങ്ങനെ ഒന്നും രണ്ടൊക്കെ പൂക്കളുണ്ട്, അത്രേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂല്ലോ. നോക്കിയിട്ടുണ്ടായതൊന്നും അല്ല കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണ് ആ പൂക്കളൊക്കെ. ഒരു മാസത്തിൻ്റെ മേലെയായി നമ്മൾ വളം കൊടുത്തിട്ട്, അറിയാലോ. ഇപ്പോഴാണ് 2-3 ദിവസമായിട്ടാണ് ഇപ്പോൾ ഒന്ന് ഈ സ്റ്റാൻഡിലൊക്കെ ഒന്ന് ഒതുക്കി വെച്ചത്. മുകളിൽ വെച്ച സ്റ്റാൻഡിലെ ചെടികളുണ്ടല്ലോ, അതിന് പോലും നമ്മൾ വളം കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് എല്ലാത്തിനും കൂടി ഒപ്പം കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. നമുക്കിനി വളങ്ങളൊക്കെ കൊടുത്ത് നമ്മളെ പ്ലാന്റൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം കേട്ടോ. പൊക്കെ തണ്ടും കോലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. എന്നാലും എല്ലാ പ്ലാന്റുകളും ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടേ കേട്ടോ. എല്ലാം ഇപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റും കൂടിയേ ഉള്ളൂ വെക്കാൻ കേട്ടോ. അതിന് മൊത്തത്തിൽ നമുക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പിന്നെ പൂവ് വിരിഞ്ഞിട്ടുള്ളത് നല്ല രസമുണ്ട് കേട്ടോ. ആ പൂവ് എപ്പിഡെൻഡ്രോ അങ്ങനെ എന്തോ ഒരു പൂവില്ലേ, അതാണത് കേട്ടോ. ഈ പൂവ് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് ഇപ്പോൾ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മരം നിറയെ പൂക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വളങ്ങൾ ഫോളോ ചെയ്തിട്ട് എൻ്റെ പൂവൊക്കെ ചെടിയൊക്കെ നന്നായി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ നിങ്ങളും ഫോളോ ചെയ്തോളൂ കേട്ടോ. ഞാൻ കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിനിയിപ്പോൾ പൂക്കാൻ വേണ്ടിയിട്ടൊന്നും ഇപ്പോൾ എന്തായാലും കൊടുക്കുന്നില്ല കേട്ടോ. പ്ലാന്റ് നല്ല ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഇനി നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ.
ഈ ഭാഗത്തൊക്കെ നമ്മൾ വെച്ചേക്കണത് എന്താ വെച്ചാൽ ഫെനലോപ്സിസ് ആണ്. എല്ലാം ഒരുവിധം ഫെനലോപ്സിസ് ഒക്കെ പോയിട്ട് എൻ്റെ മദർ പ്ലാന്റുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മദർ പ്ലാന്റ് നോക്കി നിങ്ങൾ പറ്റ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഇനിയും സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഇതൊക്കെ അപ്പോൾ തൽക്കാലം ചട്ടിയേക്കാണ് വെച്ചിക്കണമെന്നേ ഉള്ളേ. എന്നാലും ഇത്രയും പ്ലാന്റുകളൊക്കെ ഒതുങ്ങി ഒന്ന് ഫ്രീ ആവാൻ തുടങ്ങണുള്ളൂ കേട്ടോ. ഇനിയുണ്ട് ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ ശരിയാക്കാൻ. ഇതാണ് എൻ്റെ മദർ പ്ലാന്റ്, അതിൻ്റെ സ്റ്റാൻഡാണത് കേട്ടോ. ആ മദർ പ്ലാന്റൊക്കെ പോയിട്ടുണ്ട്. കണ്ടില്ലൊക്കെ ഒരു സുഖമില്ലാണ്ടല്ലേ നിൽക്കണേ. ഇനിയിപ്പോൾ ആ ചെറിയ പ്ലാന്റുകളൊക്കെ ഇനിയും നട്ട് പിടിപ്പിക്കാനുള്ളതാണ് കേട്ടോ. കുറേയൊക്കെ ഈ ഒരു ഭാഗം മാത്രമേ ശരിയാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സ്റ്റാൻഡുകളൊക്കെ ശരിയാക്കാനുണ്ട്. എന്നും പണിയാണേ ഇത്. എല്ലാ പണിയൊന്നും ഒതുങ്ങിയാലല്ലേ നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വളം കൊടുക്കാനും വെള്ളം കൊടുക്കാനും ഒക്കെ നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. ആയി കിട്ടണില്ല കുറേ ചെടി ഉണ്ടായതുകൊണ്ടേ. ഏതായാലും ഓർക്കിഡിന് നല്ലൊരു വീടായതുകൊണ്ട് ഓർക്കിഡ് നല്ല ഒരു സെറ്റപ്പായി കേട്ടോ. കാണാനും നല്ല വൃത്തിയായി, എല്ലാം ഓരോ സ്ഥലത്ത് തന്നെ ഒതുങ്ങിയല്ലോ. ഇനി നമുക്ക് വളമൊക്കെ കൊടുത്ത് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആക്കി എടുത്ത് എന്നിട്ട് പൂക്കൾ വരാൻ തുടങ്ങണം. അപ്പം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി ഞാൻ അടുത്ത ആഴ്ച തൊട്ടിട്ട് വളം കൊടുക്കാൻ തുടങ്ങും. അപ്പം നിങ്ങളും ഫോളോ ചെയ്ത് അത് അതേപോലെ കൊടുത്തു നോക്കി, ചിലപ്പോൾ നന്നാവും. പിന്നെ ഞാൻ ചെയ്തത് ഇതാണ് കേട്ടോ. ഒന്ന് നോക്കുകയാണെങ്കിൽ അത് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് സ്പ്രിങ്ക്ലർ വെച്ചു കേട്ടോ. സ്റ്റാൻഡിൻ്റെ മേലെ സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്. ആ തൂങ്ങി കിടക്കുന്നത് സ്പ്രിങ്ക്ലറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ വന്നൊന്നാണ് ഓണാക്കി കൊടുത്താൽ ഒരു സ്വിച്ച് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിട്ട് കൊടുത്താൽ പിന്നെ വെള്ളം ചെറിയ ചാറ്റൽ പോലെ ഓർക്കിഡുമക്ക് വരും കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഒരു ദോഷം കൂടിയുണ്ട്, പൂവും മൊട്ടും എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് കേട്ടോ. ഇതൊന്നും ഇങ്ങനെ താത്തി കൊടുത്താൽ മതി, അപ്പോൾ വെള്ളം നനഞ്ഞോളും. നമുക്ക് അത്രയുള്ള പണിയേ ഉള്ളൂ കേട്ടോ. എത്ര നേരം വേണമെങ്കിലും അതങ്ങനെ ചെറുതായിട്ട് നനയും. കാണുന്നുണ്ടോ? അറിയണില്ല അല്ലേ? ഒരു മഞ്ഞ് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഓർക്കിഡിന് നല്ല ഒരു എന്താ പറയുക, നല്ല എപ്പോഴും നല്ലൊരു തണുപ്പേ കാരണം. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആ ഒരു വെള്ളം നനക്കലും നമ്മൾ വളം കൊടുക്കലും കൂടി ആകുമ്പോൾ പ്ലാന്റൊക്കെ നല്ല ഉഷാറായി വരും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ ലൈറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 14 മീറ്ററിൻ്റെ ഉള്ളിൽ 4 ലൈറ്റും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണിത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇത്രയും നീളമാണ് കേട്ടോ. 7 അടിയാണ് കേട്ടോ. 7 മീറ്റർ അല്ല, 7 അടിയാണ് വീതി. പിന്നെ 12 മീറ്റർ ഉയരമുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ബൾബ് കേട്ടോ. അങ്ങനെ അറിയാത്ത വിധത്തിൽ അയിമ ഒട്ടിക്കൊണ്ടുള്ള ലൈറ്റാണ് വെച്ചിട്ടുള്ളത്. 4 ബൾബാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. ഇനി നമുക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഇടാം. അപ്പോൾ എന്റെ സ്റ്റാൻഡും ചെടികളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് വരുന്നത്, ഇപ്പോൾ ഈ തണ്ടും കോലുള്ള ചെടികളൊക്കെ ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് പൂവ് വരുന്നത് എന്നുള്ളത് വളം കൊടുത്ത് കാണ്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളം കൊടുക്കുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളും അതുപോലെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താവും, നിങ്ങളെ ചെടിയും എന്റെ ചെടി വളരുന്ന അതേപോലെ വളർന്നോളൂ കേട്ടോ. അപ്പോൾ okay, thank you for watching.